ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സാധാരണക്കാരൻ വിചാരിച്ചാലും ഈ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ സാധിക്കുമെന്ന് നമുക്ക് കാണിച്ചു തന്നത് ഒരു കൊച്ചു സിനിമയായിരുന്നു. എന്നാ താൻ കേസുകൊട് എന്ന സിനിമ നമ്മൾ വളരെ ഹാസ്യപരമായി കണ്ടെങ്കിൽ പോലും പല വമ്പനെയും കൊമ്പനെയും കോടതി മുറിയിൽ എത്തിക്കാനും വിചാരണ ചെയ്യാനും ഒരു സാധാരണക്കാരൻ വിചാരിച്ചാലും സാധിക്കുമെന്ന് തെളിയിക്കുകയായിരുന്നു ആ സിനിമ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ പുതിയ ഒരു സംഭവ വികാസം ഈ കേരളത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. KSRTC bus ഡ്രൈവറുമായുണ്ടായ തർക്കത്തിന് പിന്നാലെ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെതിരെ സൈബർ ആക്രമണമാണ് എന്ന് പറഞ്ഞ് കരഞ്ഞു മെഴുകുകയാണ് നമ്മുടെ മേയർമ്മ. മേയറുടെ ഔദ്യോഗിക വാട്സാപ്പ് നമ്പറിലേക്ക് നിരവധി അശ്ലീല സന്ദേശങ്ങൾ എത്തി. സമൂഹ മാധ്യമങ്ങളിലൂടെയും മേയർക്കെതിരെ അധിക്ഷേപം തുടരുകയാണത്രേ. ഇത് സംബന്ധിച്ച് പോലീസ് മേധാവിക്കും മ്യൂസിയം പോലീസിനും നഗരസഭാ സെക്രട്ടറി പരാതി നൽകിയിട്ടുണ്ട്. ആര്യയും കുടുംബവും സഞ്ചരിച്ചിരുന്ന കാറ് കുറുകെയിട്ട് KSRTC bus തടഞ്ഞതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവരികയും അത് വിവാദമാകുകയും ചെയ്തിരുന്നു. ഓവർടേക്ക് ചെയ്യുന്നതിനിടയിൽ കാറിന് നേർക്ക് ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന മേയറുടെ പരാതിയിൽ KSRTC ഡ്രൈവർക്കെതിരെ പോലീസ് കേസെടുത്തു. ഇതിന് പിന്നാലെയാണ് ആര്യക്കെതിരെ സൈബർ ആക്രമണം തുടങ്ങിയത് എന്നാണ് വാർത്ത. മേയർ ആര്യ രാജേന്ദ്രനും KSRTC ഡ്രൈവറും തമ്മിലെ തർക്കത്തെ ചൊല്ലി തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ ബഹളവും ഇറങ്ങിപ്പോക്കും സംഭവിച്ചു. യോഗത്തിൽ സംസാരിക്കുമ്പോൾ ആര്യ രാജേന്ദ്രൻ വികാരാധീനയായി എന്നാണ് മാധ്യമങ്ങൾ എഴുതിയത്. എനിക്ക് വലിയ പ്രയാസമുണ്ട്, ഞാൻ ഒരു പക്ഷേ തുടർന്ന് സംസാരിച്ചാൽ വികാരത്തോടുകൂടി പ്രയാസത്തിൽ പോകും എന്നതുകൊണ്ട് പല കാര്യങ്ങളും പറയുന്നില്ല. കാരണം ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഇതൊരു പ്രശ്നം തന്നെയാണ്. ആ പ്രശ്നത്തിൽ മേയർ ആര്യ രാജേന്ദ്രൻ മാത്രമല്ല, ഒരു കുടുംബമുണ്ട്. തൊണ്ട ഇടറിക്കൊണ്ട് മേയർ പറഞ്ഞതാണ് ഇപ്പോൾ സെൻസേഷണൽ ആയിട്ടുള്ള വാർത്ത. BJP councillor Thirumala അനിലാണ് ഇന്ന് കൗൺസിൽ യോഗത്തിൽ വിഷയം ഉന്നയിച്ചത്. അനിൽ സംസാരിച്ചു തുടങ്ങിയതും പ്രതിഷേധവുമായി CPM കൗൺസിലർമാർ എഴുന്നേറ്റു നിന്നു. BJP കൗൺസിലർമാർ അനിലിന് പിന്തുണയുമായി വന്നതോടെ വാക്പോര് കനത്തു. തനിക്കെതിരെ ഇത്തരമൊരു സംഭവമുണ്ടായിട്ട് കൗൺസിലർമാർ വിവരം അന്വേഷിച്ചില്ല എന്ന് മേയർ പറഞ്ഞു. വിളിച്ചാൽ മേയർ ഫോൺ എടുക്കാറില്ല എന്നായിരുന്നു പ്രതിപക്ഷ അംഗങ്ങളുടെ മറുപടി. മേയറുടെ ഭർത്താവ് യാത്രക്കാരെ ബസ്സിൽ നിന്ന് ഇറക്കി വിട്ടത് ശരിയായില്ല എന്ന് UDF councillor Mary പുഷ്പം പറഞ്ഞു. അതിന് തെളിവുണ്ടോ എന്നാണ് മേയർ ചോദിച്ചത്. മേയറുടെ നടപടി നഗരവാസികൾക്ക് അപമാനമുണ്ടാക്കിയെന്നും മാപ്പ് പറയണമെന്നും BJP councillor Thirumala Anil ആവശ്യപ്പെട്ടു. തുടർന്ന് മറുപടി പറഞ്ഞ മേയർ വികാരാധീനയായി കൗൺസിൽ ബഹിഷ്കരിച്ച് NDA UDF അംഗങ്ങൾ പ്രകടനം നടത്തി. തിരുവനന്തപുരം KSRTC bus തടഞ്ഞ മേയർക്കും MLAക്കുമെതിരെ നടപടി ആവശ്യപ്പെട്ട് ചീഫ് ഓഫീസിലേക്ക് കോൺഗ്രസ് അനുകൂല സംഘടനയായ TDF March നടത്തി. ജനങ്ങൾ നൽകിയ അധികാരം കൊണ്ട് ജനങ്ങളുടെ മേൽ തന്നെ കുതിര കയറുകയാണ് മേയറും MLAയുമെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് എം വിൻസെന്റ് MLA ആരോപിച്ചു. സർവീസ് തടസ്സപ്പെടുത്തിയതിനെതിരെ നടപടിയെടുക്കേണ്ടതിന് പകരം താൽക്കാലിക ഡ്രൈവറെ ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുകയാണ് KSRTC ചെയ്തത്. ഇത് എന്തിനാണ് എന്ന് വ്യക്തമാക്കണമെന്നും എം വിൻസെന്റ് വ്യക്തമാക്കി. മേയർക്കും MLAക്കുമെതിരെ കേസെടുക്കണം. യാത്രക്കാരെ പാതി വഴിയിൽ ഇറക്കിവിട്ട പോലീസുകാർക്കെതിരെ നടപടി വേണം. ട്രിപ്പ് തടസ്സപ്പെടുത്തിയതിനെതിരെ KSRTC നിയമ നടപടി സ്വീകരിക്കണം തുടങ്ങിയ ആവശ്യങ്ങളാണ് TDF ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ നമ്മുടെ റിട്ടയർഡ് ജഡ്ജി കമാൽ പാഷയ്ക്ക് ഈ വിഷയത്തെ സംബന്ധിച്ച് നമ്മളോട് എന്തോ പറയാനുണ്ട്.
തിരുവനന്തപുരം മേയർ ശ്രീമതി ആര്യ രാജേന്ദ്രന്റെ പ്രകടനം എല്ലാവരും ഒക്കെ കണ്ടതാണ്. നമ്മുടെ നാട് മുഴുവൻ അത് കണ്ടു കഴിഞ്ഞു, അതിന്റെ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞു.
കണ്ടതാണ്.
അത് മേയർ അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ പാടില്ലാത്ത ഒരു പോസ്റ്റിലിരിക്കുന്ന ഒരാളാണ് മേയർ എന്നൊക്കെ പറയുന്നത്. ഇത് ഈ പെൺകുട്ടിക്ക് വളരെ ചെറിയ പ്രായത്തിൽ യഥാർത്ഥത്തിൽ ഗിന്നസ് ബുക്കിൽ റെക്കോർഡ് വരുത്തക്കവണ്ണം ഉള്ള പ്രായം കുറഞ്ഞ ആ പ്രായത്തിൽ തന്നെ മേയറായിട്ട് അതിന് ജോലി ചെയ്യാൻ പറ്റി, അതിന് പ്രവർത്തിക്കാൻ പറ്റി, മേയറായിട്ട് നിയമിതയായി. അതൊരു വലിയ കാര്യമാണ്. പക്ഷേ അതിന്റെ ആ പക്വത അത് പിന്നെ കാണിക്കുന്നതായിട്ട് പലപ്പോഴും കാണുന്നില്ല. അതിന്റെ കാരണം അത്രയും പ്രായമേ ഉള്ളതിന് അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് രണ്ട് കുഴപ്പങ്ങൾ അത് നേരത്തെ പെട്ടുപോയി. എന്നിട്ട് അതിൽ നിന്നൊക്കെ തട്ടിപ്പിടിച്ച് ഊരി റെഡിയായി മാറി. ഇപ്പൊ അത് ഈ റോഡിൽ ഇങ്ങനെ നട റോഡിൽ ഒരു പ്രകടനം നടത്തുക എന്ന് പറയുന്നത് വളരെ മോശമായി പോയി എന്നാണ് എന്റെ അഭിപ്രായം. കാരണം അത് ചെയ്യാൻ പാടുള്ളതല്ല. അപ്പോൾ എത്രയോ ഒരു ചെറിയൊരു ജീവനക്കാരനാണ് ഒരു ഡ്രൈവർ, 710 രൂപയ്ക്ക്
ജഡ്ജ് നമ്മുടെ കമാൽ പാഷ സർ ഒരുപാട് അനുഭവ സമ്പത്തുള്ള വ്യക്തിയാണ്. എന്നാലും അദ്ദേഹത്തിന്റെ ഈ അഭിപ്രായത്തോട് തികച്ചും വിയോജിപ്പ് രേഖപ്പെടുത്തുന്നു. കാരണം പ്രായത്തിന്റെയോ പക്വതയുടെയോ അനുഭവ സമ്പത്തിന്റെയോ വിഷയമല്ല ഇത്. അധികാര രാഷ്ട്രീയത്തിന്റെ തിമിരമാണ് ഇവരുടെ തലയിൽ. അധികാര രാഷ്ട്രീയത്തിന്റെ ഹുങ്കും അഹംഭാവവുമാണ് ഇവർക്ക്. ഭർത്താവ് MLA ആണ്, താൻ മേയറാണ്, പിന്നെ തന്റെ പാർട്ടി എല്ലാ രൂപത്തിലുള്ള അഹംഭാവവും അഹങ്കാരവും തലയ്ക്ക് പിടിച്ചതിന്റെ പേരിലാണ് ഇവരിന്ന് ഇത് കാണിച്ചത്. അതല്ലാതെ പക്വത കുറവല്ല, അങ്ങനെ ഇതിനെ വിളിക്കാൻ പറ്റില്ല.
ഡെയിലി ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ഒരാൾ. അപ്പൊ അഭ്യസ്തവിദ്യനായ ഒരാൾ ആ ജോലി 710 രൂപയ്ക്ക് 10.5 മണിക്കൂർ അയാൾ ജോലി ചെയ്തെന്ന് പറയുന്നത് അങ്ങനെ ചെയ്യണമെങ്കിൽ എന്ത് കഷ്ടപ്പെടുന്നവനായിരിക്കും എന്ന് മാത്രം ചിന്തിച്ചാൽ പോരെ.
അതെ, തീർച്ചയായിട്ടും.
ഇത് എത്ര നമ്മൾ വലിയൊരു ഉയരത്തിലിരിക്കുമ്പോൾ എപ്പോഴും നമ്മുടെ തല കുനിയണം. അതാണ് പ്രിൻസിപ്പിൾ. കാരണം നമുക്ക് ആ തല കുനിഞ്ഞില്ലെങ്കിൽ എന്താണെന്നറിയോ, നമുക്ക് ബാക്കിയുള്ള ആളുകളോടുകൂടിയുള്ള ഒരു അവരെ ഒരു ബഹുമാനം നമ്മൾ അവർ കാണിച്ചില്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ബഹുമാനം നഷ്ടപ്പെടുക എന്നുള്ളതാണ്.
700 സംതിങ് രൂപയ്ക്ക് ഒരു ദിവസം പകലന്തിയോളം പണിയെടുക്കുന്ന സാധാരണക്കാരന്റെ വേദന ലക്ഷങ്ങൾ ശമ്പളവും പിന്നീട് കിമ്പളവും പറ്റുന്ന ഇത്തരക്കാർക്ക് മനസ്സിലാകണമെന്ന് ഒരു നിർബന്ധവുമില്ല. മനസ്സിലാക്കിയ ചരിത്രമുണ്ടായിട്ടുമില്ല.
അതാണ് ഇവിടെ സംഭവിക്കുന്നത് കേട്ടോ. ഈ പെൺകുട്ടി മിടുക്കിയായ ഒരു കുട്ടിയാണ്. പക്ഷേ ഇത് കുറച്ചെഴുതിയാണോ അതിന് കൂടി പോയി അതിനെ ആ രീതിയിലുള്ള ഒരു പക്വത അതിന് വന്നിട്ടില്ല, അതേ ഉള്ളൂ. അതുകൊണ്ടായിരിക്കാം ഈ നട റോഡിൽ ഈ പ്രകടനം നടത്താനിടയായത്. ഞാനത് ഈ ബാക്കിയുള്ള കാര്യങ്ങളെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അതിനകത്തുള്ള സംഭവം എന്ന് പറയുന്നത് ഈ ആ വീഡിയോ ഇന്ന് കാണുന്നത് ഇന്ന് വ്യക്തമാണ്.
അർഹതയില്ലാത്ത സ്ഥാനത്ത് ഇത്തരക്കാരെ കയറ്റിയിരുത്തിയാൽ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചവർ അനുഭവിക്കുകയല്ലാതെ വഴിയില്ല.
ഈ കാർ കൊണ്ടുവന്നൊരു ചുവന്ന കാർ കൊണ്ടുവന്ന് ഇതിന്റെ മുമ്പിൽ, ഈ ബസ്സിന്റെ മുമ്പിൽ അതിനെ ആ കാറിനെ കുറുക്കെ ബ്ലോക്ക് ചെയ്ത് അവിടെ സീബ്ര ലൈനിൽ ബ്ലോക്ക് ചെയ്ത് വണ്ടി ഇട്ടു.
അതെ, ക്രോസ് ചെയ്യാം
അതിനുശേഷമാണ് പിന്നെ ഡ്രൈവർ ആ വണ്ടി നേരെയാക്കുന്നത് ആരാണെന്ന് വെച്ചാൽ. അപ്പൊ അതിനിടയിൽ MLA ഒക്കെ ചെന്ന് ഇറങ്ങി ചെന്ന് ചോദിക്കുന്നൊക്കെ ഉണ്ട്, മനസ്സിലാവും നമുക്ക്. മനസ്സിലാക്കുന്നു. അയാൾ എങ്ങനെ മനസ്സിലാക്കാനാണ്? അയാൾ ഈ രാവിലെ മുതൽ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ മാത്രമല്ല, രാത്രി 10:30 മണിയായി. അപ്പൊ ആ സമയത്ത് അയാൾക്ക് എങ്ങനെയെങ്കിലും ഈ വണ്ടി കൊണ്ടിട്ടിട്ട് അയാളുടെ വീട്ടിൽ പോകാന്നുള്ളതാണ് ഒരു ജീവനക്കാരന്റെ ആ എത്രയും പെട്ടെന്നുള്ള അയാളുടെ ആവശ്യം അതാണ്.
ലക്ഷ്യം.
കാരണം അന്ന് രാവിലെ മുതൽ അയാൾ തുടങ്ങിയതാണ് അയാളുടെ ഡ്യൂട്ടി. അപ്പൊ അയാൾ പറഞ്ഞ തലേന്ന് ഉറങ്ങിയത് പോലും ഇല്ല എന്നാണ് അയാൾ പറയുന്നത്. അപ്പൊ നമുക്ക് അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. എന്തായാലും ശരി, അയാളോട് ഇങ്ങനെ സംസാരിക്കാൻ പാടില്ലായിരുന്നു ഇതുപോലെ ആവശ്യമില്ലാത്ത കാര്യം. റോഡ് എന്തെങ്കിലും ഒരു പരാതി ഉണ്ടെങ്കിൽ ഇതിന്റെ നമ്പർ നോട്ട് ചെയ്തിട്ട് അയാൾ ഇതുപോലെ എന്റെ കാർ ബ്ലോക്ക് ചെയ്തു, ഒരുപാട് എന്നെ ശല്യപ്പെടുത്തി എന്ന് പറഞ്ഞ് ഇതിനൊരു പരാതി കൊടുത്താൽ ഷീസ് the mayor, ഒരു പരാതി MLA ഉണ്ട്, രണ്ടുപേരും കൂടെ ഒരു പരാതി കൊടുത്താൽ അതിന് എത്രയോ വിലയുണ്ടായിരുന്നു, മാന്യത ഉണ്ടായിരുന്നു.
മതിയായിരുന്നു.
ഇതിപ്പോ അതില്ലാതായി പോയി. കാരണം
സോഷ്യൽ മീഡിയയിൽ ആളാവണ്ടേ, താൻ എന്തൊക്കെയോ പണിയെടുക്കുന്നു എന്ന് സാധാരണക്കാരെ ബോധ്യപ്പെടുത്തണ്ടേ? ഇവരൊക്കെ എന്തിനെങ്കിലും ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നെ മാധ്യമങ്ങൾ ഈ വാർത്തകൾ പൊക്കി പിടിച്ചു കൊണ്ട് നടക്കില്ലേ? വൈറലാകണം. അതാ
അത് ബാക്കി അവരെന്തൊക്കെ പറഞ്ഞെന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഞാനതിന്റെ ലീഗാലിറ്റിയെ കുറിച്ച് മാത്രമേ ബാക്കി പറയുന്നുള്ളൂ. അതിനകത്ത് ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ട്രാൻസ്പോർട്ട് ബസ് ഉണ്ടല്ലോ, KSRTCയുടെ ബസ്, അതിൽ യാത്രക്കാരുണ്ടായിരുന്നു. അത് തടഞ്ഞു നിർത്തിയിട്ട് യാത്രക്കാരെ ഇറക്കി വിട്ടു. അവിടെ തമ്പാനൂർ പോകേണ്ടവരാണ്. അവർ ഇറങ്ങിയില്ലായിരുന്നെങ്കിലുള്ള സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. അവർ പറയുക, ഞങ്ങൾക്ക് കാശ് വേണം, ഞങ്ങൾ തമ്പാനൂർ പോകേണ്ടതാണ്, ഞങ്ങൾക്ക് ഇവിടെ ഇറങ്ങാൻ
അതായത് രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറയാൻ ഒരു പ്രജ പോലും ഇല്ലെങ്കിൽ പ്രജകളും തുണിയുരിഞ്ഞാടുന്നതിൽ വല്ല ബുദ്ധിമുട്ട് നമ്മൾ പറഞ്ഞിട്ട് കഥയുണ്ടോ? രാജാവ് ഇതിനേക്കാൾ കെങ്കേമന.
പറ്റില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇവർ ബുദ്ധിമുട്ടിലാവത്തില്ലേ? അപ്പൊ അത് ഒരു അധികാരത്തിന്റെ അനിയന്ത്രിതമായ ഒരു അധികാര വിനിയോഗം ആയിട്ട്, ദുർവിനിയോഗം ആയിട്ട് ഇത് മാറിയെന്ന് പറഞ്ഞാൽ അതൊരർത്ഥത്തിൽ സത്യമല്ലേ?
ദുർവിനിയോഗം.
ഈ ബസ് തടഞ്ഞിടാൻ പറ്റുമോ? മാത്രമോ ഒരു പബ്ലിക് സർവന്റ് ആണ് അയാൾ ഇവരെ പോലെ തന്നെ. അപ്പൊ അയാളെ റോഡിൽ തടയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തുക
അയാള് പറയുന്നു 8-9 മണിക്കൂർ വണ്ടി ഓടിച്ച് ക്ഷീണിച്ച് തളർന്നെത്തിയ എന്നെ നേരം പുലരുവോളം ഉറങ്ങാൻ പോലും അനുവദിക്കാതെ ആ സ്റ്റേഷനിൽ ഇരുത്തി. ഒരു സാധാരണക്കാരന്റെ വേദന എന്താണ് എന്ന് ഇവിടുത്തെ പബ്ലിക്കിനറിയാം, അധികാരവർഗത്തിനറിയില്ലെങ്കിലും.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു ഒഫൻസാണ് ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ച്.
തീർച്ചയായും.
അതിനൊക്കെ നടപടി ഉണ്ടാകേണ്ട കാര്യമാണ്. അപ്പൊ അതിന് പോലീസ് കേസെടുത്തില്ല. അതിന് കേസെടുക്കാത്തതിന്റെ കാരണം പറയുന്നത് നിയമലംഘനം നടത്തിയ ആളെ തടഞ്ഞു വെച്ചതാണെന്നാണ്. അയാളെ തടഞ്ഞു വെച്ചേക്കുന്നത് അയാളെ സ്വന്തമായിട്ട് റോഡിലല്ല, അയാളെ തടഞ്ഞു വെച്ചേക്കുന്നത് അയാളെ ബസ്സിൽ.
അല്ല, ബസ്സിൽ കയറിയിട്ട് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടില്ലെങ്കിൽ പിഴയുണ്ട്, ചെക്കർ കയറിയാൽ പിഴയുണ്ട്. നമ്മൾ എടുത്ത ടിക്കറ്റിനെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാതെ പാതി വഴിയിൽ ഇറക്കി വിട്ടാൽ അതിന് പിഴയൊന്നുമില്ലേ നമ്മുടെ നാട്ടിൽ? ചോദിച്ചു പോകുന്നതാണേ.
ഡ്രൈവറായിട്ടിരിക്കുന്ന ബസ്സിനെ തടഞ്ഞതാണ്. അതിലെ യാത്രക്കാരെ മുഴുവൻ തടഞ്ഞ് അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തിയതാണ്. അതുപോലെ ഈ ബസ്സിന്റെ പ്രയാണം തടസ്സപ്പെടുത്തിയതാണ്. അപ്പൊ ആ ചെയ്തു വെച്ച ആ ഇടപാടെന്ന് പറയുന്നത് ഒരിക്കലും ശരിയായിട്ട് നമുക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല. അതിൽ നിർബന്ധമായിട്ട് പോലീസ് കേസെടുക്കേണ്ടതാണ്.
തന്നെയുമല്ല, അത്രയും യാത്രക്കാരുടെ റൈറ്റ്സ് ആണ് അവർ ടിക്കറ്റ് എടുത്ത സ്റ്റോപ്പിൽ അവർക്ക് ഇറങ്ങുക, അവരെ എത്തിക്കുക എന്നത്. എന്തുകൊണ്ടത് എത്തിക്കാൻ ബാധ്യതപ്പെട്ട ഇവരൊക്കെ ഈ രൂപത്തിൽ കൃത്യവിലോപം കാണിച്ചു എന്ന് ഏതെങ്കിലും ഒരു മാധ്യമം എഴുതി പ്രതികരിച്ച് നമ്മൾ ആരും കണ്ടില്ല.
ഒരു ഇരട്ടത്താപ്പെന്നുള്ള നിലയിൽ ഇത് കാണിക്കാൻ പാടില്ല. ഒരാൾ മേയറായി പോയി, കൂടെ MLA ഉണ്ട്. എന്നാൽ MLA കുറെ കൂടെ ബോധമില്ലേ, അദ്ദേഹത്തിന് അത് പറഞ്ഞ് തടസ്സം ചെയ്തൂടെ? ഇങ്ങനെ ഇല്ലെങ്കിൽ ഇങ്ങനെ ഇറങ്ങിപ്പോയി ഇതുപോലൊരു പ്രകടനം നടത്തേണ്ട വല്ല കാര്യമുണ്ടോ ഇവിടെ? എന്തിനിത് ചെയ്തു എന്നുള്ളത് എനിക്ക് മനസ്സിലാവാത്ത കാര്യമാണ്. എന്നിട്ട് ആ കുട്ടി അതിനെ ന്യായീകരിക്കാൻ പോവുക, എന്തിനാണ് ഇതൊക്കെ? ഇതൊന്നും അല്ല വേണ്ടത്. കുറെ കൂടെ, കാരണം ഒരു ഒഫൻസ് നമ്മൾ കമ്മിറ്റ് ചെയ്യുന്നതിന് തുല്യമായി അയാൾ നിയമലംഘനം നടത്തിയെന്ന് പറയുന്നു. നമുക്കറിയില്ല, അയാൾ ഉണ്ടെങ്കിൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന വിധത്തിൽ എന്തെങ്കിലും അയാൾ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അതിന് നടപടി വേണം, അത് ശരിയാണ്.
നടപടിയെടുക്കണം.
പക്ഷേ അതിന് ഇതല്ല വേദി, ഇങ്ങനെയല്ല, റോഡിൽ നട റോഡിലല്ല ഈ സംഭവം ഉണ്ടാക്കേണ്ടത്. മറ്റാളുകളെ ഉപദ്രവിച്ചുകൊണ്ടല്ല ചെയ്യേണ്ടത്. അവിടെ റോഡിൽ വന്ന വാഹനങ്ങൾ തടസ്സപ്പെടുത്തി സഞ്ചാര സ്വാതന്ത്ര്യം അവിടെ നഷ്ടപ്പെടുത്തി, ഈ ട്രാൻസ്പോർട്ട് ബസിന്റെ KSRTC ബസിന്റെ സഞ്ചാരം നഷ്ടപ്പെടുത്തി അവിടെ തടഞ്ഞു. അതുപോലെ തന്നെ അതിലൊരു 12 യാത്രക്കാരുണ്ടായിരുന്നു പറയുന്നു. അവർ തമ്പാനൂർ ഇറങ്ങേണ്ട ആളുകളാണ്. അവരെ നട റോഡിൽ ഇറക്കി വിടേണ്ടതായിട്ട് വന്നു. അവര് അതിന് പ്രതികരിച്ചില്ല എന്നുള്ളതാണ് അവരുടെ ഭാഗത്ത്. കാരണം ഇവർക്ക് വലിയ ആളുകളല്ലേ, അതുകൊണ്ടായിരിക്കും അവർ പ്രതികരിക്കുക. നമ്മൾ
വലിയ ആളുകൾ മാത്രമല്ല സർ, ഭരിക്കുന്ന പാർട്ടി ഉണ്ടല്ലോ നമുക്ക് തണലായി, അപ്പോ നമുക്ക് എന്തും പറ്റും എന്നുള്ള അഹങ്കാരവും ധാർഷ്ട്യവുമാണിത്.
ഒരുപാട് വലിയ ആളുകളാകുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്.
അതെ,
വലുതാവും തോറും ഉണ്ടല്ലോ എളിമ കൂടണം. അതാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്.
അതാണ്
നമ്മൾ പൊതുജനങ്ങളുടെ ജോലിക്കാരാണ് നമ്മളൊക്കെ എന്നുള്ള ഒരു കാഴ്ചപ്പാട് വേണം. അതിപ്പോ ജഡ്ജി
വിദ്യാഭ്യാസവും വിവരവും പൊതുബോധവും കൂടുന്നതിനനുസരിച്ച് നമ്മളിൽ മാറ്റങ്ങൾ രൂപപ്പെടണം. നമ്മൾ ആ രൂപത്തിൽ വിനയമുള്ളവരായി മാറണം. ഇത് അധികാരമല്ലേ തലയ്ക്ക് പിടിച്ചിരിക്കുന്നത്? മേയറല്ലേ, കെട്ടിയോൻ MLA അല്ലേ? നമ്മൾ വിചാരിച്ചാൽ ഒരു സാധാരണക്കാരനെ പട്ടം കറക്കുന്നത് പോലെ അങ്ങ് കറക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ തെറ്റിപ്പോയി. ഇത് സോഷ്യൽ മീഡിയ കാലഘട്ടമാണ്. KSRTC ബസ്സിലെ CCTV camera ദൃശ്യങ്ങൾ പൊതുജനങ്ങൾ മുഴുവനും കണ്ടു. ഒരു ലൈംഗിക ചേഷ്ടയോ ഒരു അശ്ലീകരമോ ഡ്രൈവർ കാണിച്ചതായിട്ട് നമുക്കാർക്കും തോന്നിയിട്ടില്ല. സാധാരണഗതിയിൽ നമ്മൾ എല്ലാവരും ചോദിക്കുന്നതാണ്, എന്ത്? ഈ ആംഗ്യം തന്നെയാണ് അയാളും കാണിച്ചിട്ടുള്ളത്. അത് മറ്റു രൂപത്തിൽ തോന്നിയത് നമ്മുടെ മനസ്സിൽ അങ്ങനെ ഉണ്ടെങ്കിലാണല്ലോ ഒരുവനെ തന്നെ നനച്ചിരുന്നാൽ വരുന്നതെല്ലാം അവനെന്ന് തോന്നും. ഈ ചേഷ്ടകൾ മാത്രം മനസ്സിൽ കൊണ്ട് നടക്കുന്നവർക്ക് ആരെന്ത് കാണിച്ചാലും അങ്ങനെ തോന്നുന്നതിൽ അത്ഭുതമൊന്നുമില്ല. അപ്പോ ഇപ്പൊ ഇങ്ങനെ കാണിച്ചു. അതിനുശേഷം പോലീസ് മെമ്മറി കാർഡ് തപ്പിപ്പോയപ്പോൾ മെമ്മറി കാർഡ് മുക്കിയിരിക്കുന്നു. ഇപ്പൊ മനസ്സിലായില്ലേ ആരുടെ പക്ഷത്താണ് ശരി തെറ്റുകളെന്ന്? പബ്ലിക് കൂടെ നിൽക്കും സാധാരണക്കാരനായ യദുവിനോടൊപ്പം.
ആയാലും ഇതുപോലെ തന്നെ മന്ത്രിയായാലും മേയറായാലും ആരായാലും MLA ആയാലും നമ്മുടെ പൊതുജനങ്ങളുടെ ജീവനക്കാരാണ്. പൊതുജനങ്ങൾ നമ്മളെ നിയമിച്ചേക്കാണ് അവരെ നോക്കാൻ വേണ്ടി എന്നുള്ള ഒരു കാഴ്ചപ്പാട് നമുക്ക് എപ്പോഴും വേണം. ഇല്ലെങ്കിലുണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ എളിവുണ്ടാകത്തില്ല, റോഡിൽ തടസ്സമൊക്കെ ഉണ്ടാകാം.
നമ്മൾ എന്ത് ചെയ്താലും ഒരു പാർട്ടിയുടെ പിന്തുണ നമുക്ക് കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ എന്തിനും ഇറങ്ങി തിരിക്കുമെന്നുള്ളതിന്റെ തെളിവ് തന്നെയാണിത്, അല്ലാതൊന്നുമല്ല.
അതിനവിടെ ഇറങ്ങി വഴക്കൊന്നും ഉണ്ടാക്കരുത്. അതിന് വേറെ മാർഗ്ഗങ്ങളുണ്ട്, നിയമപരമായ മാർഗ്ഗം അവർക്ക് സ്വീകരിക്കാമായിരുന്നു. അതിന് പകരം ഇമ്പൾസീവായിട്ട് പ്രവർത്തിച്ചതാണ് ഈ കുട്ടി ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയത്. അത് ശരിയായില്ല. പിന്നെ അതിനെ ന്യായീകരിക്കണം അതിന്. അപ്പൊ അതിന് വേണ്ടിയുള്ള തത്രപ്പാടിലാണ് ഇപ്പോൾ. പക്ഷേ ഇതൊന്നും നല്ല ഒരു കാര്യമല്ല പൊതുജനങ്ങളുടെ ഇടയിൽ.
അതായത് ഇവര് ചെയ്തത് ശരിയാണ് എന്ന് സ്ഥാപിക്കാൻ വികാരാധീനയായി സംസാരിക്കുക. എന്തിനെ? ഇരവാദ കാർഡിറക്കി ഇനിയും മുഖം രക്ഷിക്കാനുള്ള തത്രപ്പാടിലാണ് മേയറെങ്കിൽ ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. സത്യം ആരോടൊപ്പമാണ്, കള്ളമാരോടൊപ്പമാണ്, ആർക്കാണ് ഇതിന്റെ സ്വാർത്ഥ താല്പര്യങ്ങളും നേട്ടങ്ങളും ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇനി ഒരു രക്ഷയുമില്ല, ചീറ്റിപ്പോയി. നന്ദി.